പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്രം പഠനം അഞ്ചാം ദിവസമാണ്. ഇന്ന് നമുക്ക് പഠിക്കേണ്ടത് നമ്മുടെ രണ്ടാമത്തെ ശ്ലോകത്തിലെ പ്രകൃതി പഞ്ചഭൂതാനി ഗ്രഹാലോക സ്വരസ്ഥത, സ്വരങ്ങളെക്കുറിച്ച് വരെ നാം പഠിച്ചു. ഇനി നമുക്ക് ദിശ, ദിക്കുകൾ, കാലങ്ങൾ, അതുപോലെ ദിക്കുകളെക്കുറിച്ചും കാലങ്ങളെക്കുറിച്ചും പഠിക്കണം. ഏതൊക്കെയാണ് ദിക്കുകൾ? തെക്ക്, വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ് എന്നിവയും വടക്കു കിഴക്കേ കോണ് മുതൽ പ്രദക്ഷിണമായി ഈശാന, ആഗ്നേയ, വായവ്യ, നൈഋത്യ കോണുകളും മുകളും താഴെയും ഉൾപ്പെടുമ്പോൾ 10 ദിക്കുകൾ. 10 ദിക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ചുറ്റുമുള്ള എല്ലാം 10 ദിക്കിന്റെ ഭാഗമാണ്. ഇതാണ്. അപ്പം ദിക്കുകൾ എന്താണെന്ന് നാം മനസ്സിലാക്കി. കാലങ്ങൾ, കാലം, സമയം എന്നതിനെക്കുറിച്ച് പറയുമ്പോൾ ഇന്ന് നമ്മൾ സാമാന്യേന ഉപയോഗിക്കുന്നത് 12 മണിക്കൂർ ക്ലോക്കാണ്. റെയിൽവേ 24 മണിക്കൂറും. അപ്പോൾ ഒരു ദിവസം 24 മണിക്കൂർ, സാമാന്യ ലോകം 12 മണിക്കൂർ ക്ലോക്കും റെയിൽവേ പോലുള്ളത് 24 മണിക്കൂർ ക്ലോക്ക് ഉപയോഗിക്കുന്നു. എന്നാൽ ഭാരതത്തിന് അതിൻ്റേതായ കണക്കുകളുണ്ടായിരുന്നു. ഉദാഹരണത്തിന് നമ്മളിത് 2020 എന്ന് പറയും. 2020 എന്ന കണക്ക് എങ്ങനെ വന്നതാണ്? ക്രിസ്തുവിൻ്റെ മരണശേഷം 2020 കൊല്ലായി. യേശു മരിച്ചിട്ട് 2020. സായിപ്പ് ലോകം മുഴുവൻ പിടിച്ചടക്കി, ഭാരതമടക്കം. അപ്പൊ അവൻ്റെ കലണ്ടർ ലോകവ്യാപകമായി, അവൻ്റെ ഭാഷയും ലോകവ്യാപകമായി. അങ്ങനെ നമ്മളെല്ലാവരും നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായിട്ട് ആ കലണ്ടർ ഉപയോഗിക്കേണ്ടി വന്നു. വെളുത്ത സായിപ്പിൽ നിന്നും കറുത്ത സായിപ്പിലേക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അധികാരം കൈമാറി എന്നല്ലാതെ അവൻ്റെ വിദ്യാഭ്യാസ പദ്ധതിയിൽ യാതൊരു മാറ്റവും വരുത്തിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടേത് എന്ന് കരുതുന്ന കലണ്ടറെല്ലാം തന്നെ നമുക്ക് അന്യമായി പോയി എന്ന് മനസ്സിലാക്കുക. ഇവിടെ കാലഗണന സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ഭാരതം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ കലണ്ടർ പ്രകാരം 5122-ാമത്തെ വർഷമാണിത്. കൊല്ലവർഷം 1195 Malayalam മാസം. എന്നാൽ hindu വർഷം അത് കൃഷ്ണവർഷമാണ്. ദ്വാപരയുഗത്തിനു ശേഷം, ദ്വാപരയുഗത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മരണശേഷം 5122 കൊല്ലമായി യുഗാബ്ദം, കൃഷ്ണവർഷം, കലിയുഗം, ഇതൊക്കെ അറിയപ്പെടും. അപ്പൊ കലിയുഗത്തിൽ 5122-ാമത്തെ കലണ്ടറുള്ള നമ്മളാണ് എന്ന് മനസ്സിലാക്കുക. നമ്മുടെ കാലഗണന എത്രയോ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ഏറ്റവും ചെറുതിനെ പരമാണു, ആ പരമാണുവിൽ നിന്ന് ദിനരാത്രങ്ങളെക്കുറിച്ച്, ദിവസത്തെക്കുറിച്ച്, ആഴ്ചയെക്കുറിച്ച്, പക്കം, മാസം, ഋതു, അയനം, വർഷം, വർഷം മുതൽ യുഗം, ചതുർയുഗം. ചതുർയുഗം എന്ന് വെച്ചാൽ 43,20,000 വർഷം കൂടുന്നതാണ് ചതുർയുഗം. അതിനുശേഷം മന്വന്തരം, കൽപ്പം എന്ന് തുടങ്ങി അനന്തത വരെയും നീളുന്ന കാലഗണന സ്വന്തമായുള്ളവരാ നമ്മൾ.
പക്ഷേ ഇതെല്ലാം തന്നെ ചെറുപ്പത്തിലെ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ട് നമ്മളിൽ നിന്നും അന്യം നിന്നു പോയതുകൊണ്ട് ഇതൊക്കെ കൂട്ടിയെടുക്കാനും ഇതൊക്കെ ചിന്തിക്കുവാനും നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് മനസ്സിലാക്കുക. എന്നാൽ ഇത്രയും മഹത്തായ ഒരു പാരമ്പര്യം എനിക്കുണ്ടായിരുന്നു, ഈ തത്വചിന്തകളും ഈ മാത്തമാറ്റിക്സും എല്ലാം സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് എനിക്കുണ്ടായിരുന്നു എന്ന കാര്യം നാം ഓർക്കണം. അങ്ങനെയുള്ള ഓർമ്മപ്പെടുത്തലാണ് ഏകാത്മതാ സ്തോത്രം എന്ന് പറയുന്നത്. അവിടെ പ്രകൃതി പഞ്ചഭൂതാനി ഗ്രഹാലോകാ സ്വരസ്ഥത ദിശക്കാലശ്ച സർവേഷാം സദാ കുറുവന്തു മംഗളം. അപ്പൊ ഇതെല്ലാം ഈ പറയുന്ന പ്രകൃതിയും പഞ്ചഭൂതങ്ങളും ഗ്രഹവും ലോകവും സ്വരങ്ങളും ദിശകളും ദിക്കുകളും കാലങ്ങളും സർവേഷാം എല്ലാം തന്നെ സദാ കുർവന്തു മംഗളം, എപ്പോഴും മംഗളത്തിൽ വർത്തിക്കണം, എപ്പോഴും മംഗളകരമായിരിക്കണം. കാരണം പ്രകൃതിക്ക് എന്തെങ്കിലും ഒരു ദോഷം ഉണ്ടായാൽ അതെല്ലാവരെയും ബാധിക്കും. പ്രകൃതിയുടെ നിയമങ്ങളെ അനുസരിക്കുവാൻ ബാക്കി എല്ലാ ജീവജാലങ്ങളും തയ്യാറാണ്. അത് ധിക്കരിക്കുന്നവൻ മനുഷ്യൻ മാത്രമാണ്. ഒരു പശു പുല്ല് തിന്നുമ്പോൾ ഒരിക്കലും വേരുകളെ തിന്നില്ല. ഒരു കാട് കത്തിക്കാൻ മനുഷ്യന് മാത്രമേ പറ്റുള്ളൂ. കാടൊരിക്കലും ഒരു ജീവജാലങ്ങളും മറ്റു ജീവജാലങ്ങൾ നശിപ്പിക്കാറില്ല. നമ്മൾ കൊറോണ കാലത്തെ ചർച്ച ചെയ്യുമ്പോൾ ചൈനയിലെ കൊടുങ്കാട്ടിൽ ജീവിച്ച ഈനാമ്പേച്ചിയെ പിടിച്ചു കൊണ്ടുവന്ന് ചൈനയിലെ വുഹാൻ ടൗണിൽ കൊണ്ടുവന്നിട്ട് അതിനെ പച്ചക്ക് കൊന്നിട്ട് അതിൻ്റെ കൊടൽമാലക്കുള്ളിലെ ആ വൈറസിനെ പുറത്തെത്തിച്ചു. എങ്ങനെയാണ് എത്തിച്ചത്? ആ കുടൽമാലയും തിന്നു കളഞ്ഞു. നമ്മുടെ നാട്ടിലൊക്കെ കാണാം കോഴി പാർട്സ് എന്നും പറഞ്ഞിട്ട് കോഴിയുടെ കൊടലൊക്കെ കല്യാണ വീട്ടിലൊക്കെ കഴിക്കുന്നത്. എത്ര വലിയ ക്രൂരതയാണെന്ന് മനസ്സിലാക്കുക. ക്രൂരത എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ബോധമില്ലായ്മയാണെന്ന് മനസ്സിലാക്കുക. ഒരു ജീവിയുടെ എല്ലാ വൈറസുകളും അതിൻ്റെ രോഗങ്ങളും എല്ലാം അതിൻ്റെ ആമാശയത്തിലും ചെറുകുടലും വൻകുടലുമാണ് കിടക്കുന്നത്. ആ കുടല് പോലും വെറുതെ വിടുന്നില്ല ഇവിടെ മനുഷ്യൻ ചെയ്യുന്നത്. അപ്പോൾ അവിടെയാണ് രോഗങ്ങളുടെ വ്യാപനം. പ്രകൃതിയുടെ നിയമങ്ങളെ ധിക്കരിക്കുമ്പോഴാണ് പ്രകൃതി നമുക്ക് പാഠങ്ങളെ പഠിപ്പിച്ചു തരുന്നത് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ പ്രകൃതിയും പഞ്ചഭൂതങ്ങളും ഗ്രഹങ്ങളും ലോകങ്ങളും സ്വരങ്ങളും ദിശകളും കാലവും എല്ലാം തന്നെ മംഗളകരമായിരിക്കണം. നമ്മളായിട്ട് അതിലൊരു ഉപദ്രവം ഉണ്ടാക്കാൻ പാടില്ല. ഭാരതം പറഞ്ഞു, പ്രകൃതിയെ ചൂഷണം ചെയ്യരുത്, പ്രകൃതിയെ ദോഹനം ചെയ്യുക. ചൂഷണം എന്ന് പറഞ്ഞാൽ രക്തം വരെ ഊറ്റിയെടുക്കലാണ്, ദോഹനം കറന്നെടുക്കലാണ്. പശുവിനെ നമ്മൾ സംരക്ഷിക്കുന്നു, ആ പശുവിന്റെ കിടാവ് കുടിക്കുന്നതോടൊപ്പം അല്പം പാല് നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ കറന്നെടുക്കുന്നു. അതാണ് ദോഹനം. പരസ്പര ഭാവനയോടുകൂടി ജീവിക്കണം. പരസ്പര ഭാവനയോടുകൂടി ജീവിക്കുമ്പോൾ ഞാൻ പ്രകൃതിയെ ഉയർത്തണം എങ്കിൽ പ്രകൃതി എന്നെ ഉയർത്തും. ഈ തത്വമാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ പ്രകൃതി പഞ്ചഭൂതാനി ഗ്രഹാലോകാസ്വരാസ്തദാ ദിശക്കാലശ്ച സർവേഷാം സദാ കുർവന്തു മംഗളം. മൂന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ച് നമുക്ക് നാളെ ചിന്തിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.